ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എബ്രായലേഖനം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം, ഇവനോ എന്നേക്കും ഇരിക്കുന്നത് കൊണ്ട് മാറാത്ത പൗരോഹിത്യം ആകുന്നു പ്രാപിച്ചത് എന്ന് നാം വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം നമ്മുടെ മാറ്റമില്ലാത്ത മഹാപുരോഹിതൻ എന്നാകുന്നു. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് മൂലം നമ്മുടെ മഹാപുരോഹിതൻ എന്നേക്കുമായി നിലകൊള്ളുന്നു. ഒരു വൃദ്ധനായ മഹാപുരോഹിതൻ്റെ മരണത്തിൽ എല്ലാവരും വളരെ ദുഃഖിക്കുന്നു. അപ്പോൾ ഈ ജീവിത വഴിയിൽ നരച്ച തലമുടിയുമായി നടന്നു പോയ ഒരു മഹാപുരോഹിതൻ്റെ അത്രേ അനുകമ്പയും അന്വേഷണവും ഒന്നും ചെറുപ്പക്കാരനായ ഒരു മഹാപുരോഹിതൻ കാണിച്ചുവെന്ന് വരികയില്ല. അങ്ങനെ അവർക്ക് കാണിക്കാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കാം അവർ പറയുന്നത്. നമ്മുടെ കർത്താവ് എല്ലാ കാര്യങ്ങളിലും പരീക്ഷിക്കപ്പെട്ടവനായി, എന്നിട്ടും കർത്താവിൽ പാപമില്ലായിരുന്നല്ലോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ പാപ സ്വഭാവത്തിനൊന്നും മാറ്റം വരത്തില്ല. കർത്താവ് നമ്മെപ്പോലെ ജീവിത വഴിയിൽ സഞ്ചരിച്ചവനായതുകൊണ്ട് നമ്മുടെ പ്രലോഭനങ്ങളും വികാരങ്ങളും കർത്താവിന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കോപം വരുവാൻ പ്രലോഭിപ്പിക്കപ്പെടുമല്ലോ. ആ സമയത്ത് അങ്ങനെ നാം പാപം ചെയ്യുവാനിടയാവും. കോപിച്ചാൽ പാപം ചെയ്യരുത്. അഥവാ ചെയ്താലും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഏറ്റു പറയണം. അങ്ങനെ പറ്റുന്നുണ്ടോ? ചെയ്യാറുണ്ടോ? വഴക്കിടാറില്ലല്ലോ അല്ലേ? വഴക്കും ചില ഇടങ്ങളിലുണ്ട്. അപ്പോൾ പലപ്പോഴും അവിശ്വസ്തരാകുവാൻ പ്രലോഭിക്കപ്പെടുന്നു. നാം ഓരോരുത്തരും ജഡത്തിൻ്റെ വികാരങ്ങൾ അനുഭവിച്ചവരാണെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. നാം ആരും തന്നെ മനസ്സിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തമല്ലല്ലോ. അപ്പോൾ വിമുക്തരല്ലാതെ ജീവിക്കുന്നിടത്തോളം കാലം ഈ ലോകത്തെയും ലോകത്തിലുള്ളവരെയും പ്രായഭേദമന്യേ എല്ലാവരും മോഹിക്കാറുണ്ട്, സ്നേഹിക്കാറുണ്ട്. കൺമോഹത്തിനെതിരായി സ്ത്രീകളും പുരുഷന്മാരും യുദ്ധം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാവിന്മേൽ പൂർണ്ണ നിയന്ത്രണമുള്ള എത്ര പേരുണ്ട്? അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും പുലമ്പുന്നുണ്ടോ? മുറ്റം തൂക്കുമ്പോൾ, മുറികൾ തുടയ്ക്കുമ്പോൾ, പാത്രങ്ങൾ കഴുകുമ്പോൾ, തുണി കഴുകുമ്പോൾ, ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ, കർത്താവിൻ്റെ ചൊടിപ്പിക്കുന്ന പെറുപെറുപ്പോ അവലാതിയോ വല്ലതും ഉണ്ട്? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നാം അതിനെ സ്നേഹിക്കണം. അത് നമ്മുടെ അനുഗ്രഹമാണ്. അതെ, ആ അനുഗ്രഹത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ കൺമോഹത്തിനെതിരെയായി സ്ത്രീകളും പുരുഷന്മാരും യുദ്ധം ചെയ്യണം. നമ്മുടെ നാവിന്മേൽ പൂർണ്ണ നിയന്ത്രണമുള്ള എത്ര പേരുണ്ട്? ഇങ്ങനെ അനേകം പ്രലോഭനങ്ങൾ ദിനം പ്രതി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. അതുകൊണ്ട് ഇവയ്ക്കുമേൽ ഒരു വിജയം നമുക്കാവശ്യമാണ്. വിജയത്തിന് ശ്രമിച്ച് ഒന്നാം ദൈവസന്നദ്ധി അത് അസാധ്യമല്ല, നടക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ അതിനായി സഹായിക്കട്ടെ. നമ്മുടെ മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി മധ്യസ്ഥം ചെയ്യുന്ന നിത്യനായ ഒരു മഹാപുരോഹിതനുണ്ടല്ലോ. അവൻ നമ്മുടെ മഹാപുരോഹിതൻ എന്ന നിലയ്ക്ക് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ പ്രലോഭനങ്ങളും നീങ്ങിപ്പോകണം എന്ന് അവൻ പ്രാർത്ഥിക്കണം എന്ന് നാം അനുഗ്രഹിക്കുന്നു. പക്ഷേ അവൻ അങ്ങനെ ചെയ്യുന്നില്ല. പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ അവൻ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിൻ്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ, അതെ, നിൻ്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ പത്രോസിന് പോലും പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നാം എങ്ങനെയുള്ളവരെന്നൊക്കെ അവൻ മനസ്സിലാക്കി. പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? ക്രിസ്തു പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ അവൻ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. അവൻ മാറ്റമില്ലാത്ത പുരോഹിതനായി സേവനം ചെയ്യുന്നു. അതുപോലെ നമുക്കും സേവ ചെയ്യാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. തിരുനാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്താം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.